പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇത്രയും ഭയന്ന് രാജ്യം ഇതുവരെ കണ്ടിട്ടില്ല. പ്രധാനമന്ത്രി ഭയന്നാൽ അമിത്ഷായും ഒപ്പം BJPയും ഭയക്കും. അത്രയ്ക്കും മോദി കേന്ദ്രീകൃതമാണ് BJP എന്ന പാർട്ടി. മോദിയുടെ ഭയം BJPയെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് തങ്ങൾ ചെയ്യുന്നതെന്നറിയാതെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തിരിച്ചടി ഭയക്കുന്ന BJP ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ അട്ടിമറിക്ക് ശ്രമിക്കുകയാണ്. ഗുജറാത്തിലെ സൂറത്തിലും മധ്യപ്രദേശിലെ ഇൻഡോറിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇല്ലാതാക്കിയത് ഇതിൻ്റെ ഭാഗമെന്ന് ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയുകയാണ്. ഈ രാജ്യത്തെ 79% ജനങ്ങളും മതേതരത്വം ആഗ്രഹിക്കുന്നവരാണ്. അതിനേക്കാളേറെ ജനങ്ങൾ ജനാധിപത്യത്തെ താലോലിക്കുകയും ചെയ്യുമ്പോൾ BJP കാട്ടിക്കൂട്ടിയ ഈ രണ്ട് കാര്യങ്ങൾ അവരെ തിരിഞ്ഞുകൊത്താൻ തുടങ്ങിയിരിക്കുന്നു. പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലാണ് സൂറത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇൻഡോറിലും വോട്ടെടുപ്പ് അപ്രസക്തമായ ഒരു നിലയിലാണിപ്പോൾ. മുമ്പ് വൻതോതിൽ പണമൊഴുക്കിയും സമ്മർദ്ദവും ഭീഷണിയും വഴി ജനപ്രതിനിധികളെ കൂറുമാറ്റി അധികാരം പിടിച്ചിരുന്ന BJP ഇപ്പോൾ എതിർ പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ തന്നെ പിൻവലിപ്പിക്കുകയാണ്. ഗുജറാത്തിലെ സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെയും ഡമ്മിയുടെയും പത്രിക തള്ളിയത് നിർദ്ദേശകരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതുകൊണ്ടാണ്. അതിനുശേഷം സ്വതന്ത്രരുടെയും പത്രിക പിൻവലിപ്പിച്ചതോടെ BJP വോട്ടെടുപ്പിന് മുമ്പേ ജയിച്ചു. ഗുജറാത്തിൽ സുഖമായി ജയിച്ചിരുന്ന BJP ഇത്തവണ വലിയ എതിർപ്പ് നേരിടുന്നു എന്ന യാഥാർത്ഥ്യമുള്ളപ്പോഴാണ് ഈ കള്ളക്കളി കളിച്ചത്. അതായത് രജപുത്ര സമുദായത്തിൻ്റെ പ്രതികാരത്തിന് പുറമെ സ്ഥാനാർത്ഥികൾക്കെതിരെ അണികളിൽ നിന്നുയരുന്ന വ്യാപകമായ പ്രതിഷേധവും ഗുജറാത്തിൽ BJPയെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. ഇതെല്ലാം മറച്ചുവെക്കാൻ സൂറത്തിലെ വിജയം BJP ഇപ്പോൾ ആഘോഷിച്ചഭിനയിക്കുകയാണ്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അക്ഷയ് കാന്ത് ബമ്മിനെ ഭീഷണിപ്പെടുത്തിയാണ് മത്സരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അക്ഷയ് പ്രതിയായ ഭൂമി തർക്ക കേസിൽ അദ്ദേഹം പത്രിക നൽകിയ അതേ ദിവസം തന്നെ വധശ്രമ കുറ്റം പുതുതായി ചേർക്കുകയാണുണ്ടായത്. മധ്യപ്രദേശ് ഭരിക്കുന്ന BJP സർക്കാരിൻ്റെ പോലീസ് കരുതിക്കൂട്ടി ഉണ്ടാക്കിയ കള്ളക്കേസ്. അക്ഷയ് നടത്തുന്ന സ്വകാര്യ കോളേജുകൾക്കെതിരെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെ അദ്ദേഹം പേടിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി മുഴുവൻ അക്ഷയിനെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് വ്യക്തമാവുകയും മാത്രമല്ല, ഭീഷണി ജയിച്ചതിന് ശേഷം തിങ്കളാഴ്ച രാവിലെ BJP MLA Ramesh Mandola തന്നെ അക്ഷയിനെ പത്രിക പിൻവലിക്കാനായി ഭരണാധികാരിയുടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും ഈ രാജ്യം കണ്ടു. ഇത്രയും നെറികെട്ടൊരു രാഷ്ട്രീയം ഇതുവരെ ഇന്ത്യ കണ്ടിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ശാരീരികമായും മാനസികമായും ഭീഷണിപ്പെടുത്തി നേടിയ ഈ വിജയം ആഘോഷിക്കുന്ന BJP പിയുടെ വിഡ്ഢികൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ ഇൻഡോറിലും സൂറത്തിലും 1984-ന് ശേഷം കോൺഗ്രസ് ജയിച്ചിട്ടില്ല എന്നിരിക്കെ ആ മണ്ഡലങ്ങളെ പോലും പേടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് മോദി ഭയന്നതുപോലെ തന്നെയാണ് ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്.